Muvattupuzha നഗരസഭയിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. CPIM ജില്ലാ കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് ഒപ്പം എത്തിയാണ് 30 സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്ത് മുൻപാകെയാണ് എല്ലാവരും പത്രിക നൽകിയത്.
Muvattupuzha നഗരസഭയിലേക്ക് നടക്കുന്ന ഇലക്ഷനിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. CPIM area committee ഓഫീസിൽ നിന്നും പ്രവർത്തകർക്കൊപ്പം പ്രകടനമായെത്തിയാണ് ജില്ലാ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്ത് മുൻപാകെ പത്രികാ സമർപ്പണം നടത്തിയത്. CPIM ജില്ലാ കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കൊപ്പമെത്തിയാണ് 30 സ്ഥാനാർത്ഥികളും പത്രികാ സമർപ്പണം നടത്തിയത്. 30 വാർഡുകളിലെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രചരണത്തിൽ പങ്കെടുത്തു. നഗരസഭ രൂപം കൊണ്ടതിനു ശേഷം 44 വർഷവും ഇടതുപക്ഷമാണ് നഗരസഭ ഭരിച്ചിട്ടുള്ളതെന്നും ഇത്തവണ നഷ്ടപ്പെട്ട ഭരണം തിരികെ പിടിക്കുമെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
ക്രമാനുഗതമായി നഗരത്തിന്റെ വികസനത്തിന് ശാസ്ത്രീയമായൊരു അടിത്തറ പാകി മുഴുവൻ ജനവിഭാഗങ്ങളെ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വികസന പ്രക്രിയയ്ക്ക് രൂപം കൊടുത്തത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഈ Muvattupuzha നഗരസഭയുടെ പൗരാവലിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്തിയത്. ഈ പിന്നിട്ട 5 കൊല്ലക്കാല യഥാർത്ഥത്തിൽ 44 കൊല്ലക്കാലം തുടർച്ചയായി ഭരണം നടത്തിയ LDF ഈ 5 വർഷക്കാലത്തെ UDFന്റെ ഭരണവും തമ്മിൽ നല്ലതുപോലെ താരതമ്യം ചെയ്യാനൊരു വലിയ അവസരം ലഭിച്ച ഒരു കാലയളവാണ് പിന്നിട്ട 5 വർഷക്കാലം. സാർവത്രികമായി ഞാൻ ഒറ്റ വാക്കി പറയാം, ഈ നഗരസഭയുടെ എല്ലാ വാർഡുകളിലും ഇന്ന് നടക്കുന്ന അത്യുത്സാഹപരമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റമുണ്ട്. അത് ഫലത്തില് ഈ 5 വർഷക്കാലമായി Muvattupuzha നഗരത്തിൽ നാശം വിതച്ച് വികസന പ്രക്രിയ അപ്പാടെ തടസ്സപ്പെട്ട് എല്ലാ രംഗത്തും അനാസ്ഥയും കെടുകാര്യസ്ഥതയും മാത്രമായി 5 ആണ്ടുകൾ പിന്നിട്ട UDFന്, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഒരു വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം വഴി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രബുദ്ധരായ ജനത ഇവിടെ കൊടുക്കും. അതുവഴി ഈ നഗരസഭയുടെ ഇത്തവണത്തെ ഭരണ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന് വെന്നിക്കൊടി പാറിച്ച് അധികാരത്തിലേറുമെന്നുള്ള കാര്യം സുനിശ്ചിതമായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
Muvattupuzha നഗരത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മുൻകൈയെടുത്തിട്ടുള്ളത് LDF ആണെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റായ തീരുമാനങ്ങളിലൂടെയാണ് കഴിഞ്ഞ തവണ ഭരണം നഷ്ടമായതെന്നും ജനങ്ങളെ ഏത് വിധേനയും ഉപദ്രവിക്കുന്ന ഭരണമാണ് UDF നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. PM Ismail, Alikunju തുടങ്ങിയവരാണ് പത്രികാ സമർപ്പണത്തിന് നേതൃത്വം നൽകിയത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.